ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇതാരാ ഹനൻ ഐ ഹലന്റെ അനിയനാണ് കേട്ടോ. ഒരു ഇന്നലെ എന്താ ഇവിടേക്ക് ബാംഗ്ലൂർക്ക് വന്നതാണ്. ഓളെ അനിയത്തിയും അനിയനും ഇമ്മയും ഇപ്പിയും പിന്നെ ഓളെ മുത്തമ്മയും മുത്താപ്പിയൊക്കെ ആയിട്ട് ഓരങ്ങനെ വന്നതാണ്. ഓളെ അടുത്ത ആഴ്ച ഗൾഫ് പോവാണ്. അപ്പോൾ ഓളെ കാണാനായിട്ട് വന്നതാ. അപ്പൊ നമ്മളെന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്, ക്ലാസ് ഒന്നുമില്ല, പുറത്ത് പോവാന്ന് കരുതില്ലേ. അപ്പൊ അങ്ങനെ പുറത്ത് പോവാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നാള് പറഞ്ഞില്ല കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ പോകണമെന്ന്. അപ്പൊ ഇന്നാ കിട്ടോ നമ്മൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ പോയിങ്ങാണ്ട് ബാംഗ്ലൂരൊക്കെ ഒന്ന് ശരിക്ക് കാണാൻ പോണത്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
എടുക്കൂലേ?
ഞങ്ങളെ കോളേജിലുണ്ടേ.
നല്ല തെളിഞ്ഞ കളറാണ്. രാത്രിയല്ലേ ഇനി, അതുകൊണ്ട് ഇനി ഈ കളർ തന്നെ ഇക്കാരമാണെങ്കിൽ
വാസി എങ്ങോട്ട് പോണേ? എങ്ങോട്ട് പോണേ? എങ്ങോട്ട് പോണേ പറ. ഇജ്ജ് ലൊക്കേഷൻ ഒക്കെ ഇട്ട് കൊടുക്കണുണ്ടല്ലോ,
ഓന് എല്ലാരും പോണടത്തേക്കാണ് പോണത്. ഇനി എവിടുക്കാന്നൊന്നും അറിയില്ല.
ഇങ്ങോട്ട് നോക്കി പറേ.
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്.
ആ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്. എന്ത്
ഞങ്ങളുടെ ഇതിമ്മ പോയപ്പോ എന്താ
ബിൽഡിങ്ങോ?
പോയപ്പോ ഈ ബിൽഡിംഗ് ഉണ്ടോ?
ഇവിടെ തന്നെയാണ് നിങ്ങളെത്തി. ഇവിടെ ഞങ്ങൾ റൂം എടുത്തില്ലേ?
ആ
റൂമല്ല.
അങ്ങനെ നമ്മള് എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാട്ടോ അപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കമ്മത്ത് ഹോട്ടൽ കാണിച്ചു കൊടുക്കുക. കമ്മത്ത് ഹോട്ടല് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാം. അത് ശരിക്കും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ആണ്. നമ്മൾ സുബൈക്ക് തന്നെ വന്നിരുന്നോണ്ട് എന്തായി ഒന്നും തുറന്നിട്ടില്ല. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിലെ സ്ട്രീറ്റിൽ കൂടെ നടക്കാന്ന് കരുതിയിട്ടാ. അപ്പൊ അതിന്റെ മുന്നേ പോയി ഇങ്ങാണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, എന്താ ഹിബ പറയാനുള്ളത്? ഇതാണ് കേട്ടോ റോവാന, വടക്കാകൊണ്ടത്തെ മെയിന്. ഏ റോവാന നോക്ക്, ഫ്രണ്ട്സിനൊക്കെ കാണേ. അതേപോലെ ഹലന്റെ അനിയത്തിയുടേത്. നമ്മളിവിടെ കമ്മത്ത് ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അവളെ ഫാമിലീസ് ഒക്കെ ഫുൾ അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് കമ്മത്ത് മറ്റേ മമ്മൂട്ടിന്റെ ദിലീപിന്റെ ഒക്കെ മൂവി.
ഓക്കെ ഗൈസ്, പോറന്നെ നടന്ന മുപ്പത്തിരണ്ട് ഉറുപ്പ്യാണ്. സോ അതുകൊണ്ട് നമ്മൾ മുപ്പത്തിരണ്ട് ഉറുപ്പ്യക്ക് ചായ കുടിക്കാൻ മാത്രമൊന്നുമില്ല. സോ അതുകൊണ്ട് നമ്മൾ പോവുകയാണ്.
പതിനഞ്ച് റുപ്യന്റെ ചായ.
അങ്ങനെ പതിനഞ്ച് ഉറുപ്പ്യന്റെ ചായ കിട്ടും. ഓക്കെ, പോവല്ലേ വാസിയെ? വാസി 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 ഭയങ്കര ഡയലോഗേനെ, കമ്മത്താൻ കമ്മത്ത് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. ആ വൃത്തി കണ്ടപ്പോ തന്നെ ലക്ഷറി ഫീലാണ് തോന്നിക്കണേ. ഞങ്ങൾ അങ്ങനെ രസമല്ല ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, ഇനി അവിടുന്ന് മൂഞ്ചിയൊന്നും അറിയില്ല. എന്തായാലും കമ്മത്ത് വിട്ടിട്ടോ, കമ്മത്ത് ഇനി ഇല്ല. ഇനി രസമല്ല ഫുഡ് കഴിക്കാൻ പോവാ. വാസിയെ, എങ്ങടെ പോണത്? രസല്ലേ? അവിടെ നോക്കി പറ, അവിടെ നോക്കി പറ. രസല്ലേ? രസല്ലേ ഫുഡ്?
രസല ഫുഡ് കഴിക്കാൻ.
അതെ കേട്ടോ. അങ്ങനെ നമ്മള് എന്താ ഇതിന്റെ പേരെന്താ, കൽപ്പദർശിനി ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, ഫുഡ് കഴിക്കാനുള്ള ഊറ്റത്തിൽ മൂന്നെണ്ണം ഇരുന്നിട്ടുണ്ട് ഇവിടെ. എന്താ എനിക്ക് പറയാനുള്ളത്? ഓക്ക് പറ്റിയിട്ടില്ല കഴിച്ച്. ഇവിടെ കുറെ സ്റ്റുഡൻസ് ഒക്കെ വന്നങ്ങാണ്ട് ഫുഡൊക്കെ കഴിക്കണ്ട. നല്ല ഫുഡാണ് ഇത്ര ഇവിടുത്തെ. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ റിവ്യൂ നോക്കാം. ഓക്കെ, പോയിങ്ങാണ്ട് ഫുഡ് കഴിച്ചാ രസമുണ്ടോ? എങ്ങനെ ഉണ്ടാറേ? കഴിച്ചു നോക്ക് എന്നിട്ട് എങ്ങനെ ഉണ്ടാറേ?
കാണാൻ
ഇതെന്താ ചട്നി?
അഞ്ച് പൈസക്കില്ല,
ആ
സാമ്പാറും
അഞ്ച് പൈസക്കില്ല.
എന്ത് സൂപ്പർ അല്ലേ?
ഭക്ഷണം.
നല്ല അടിപൊളി ഫുഡ്. ആ
അസിബ കഴിച്ചു. ആ കുട്ടികൾ കഴിക്കണത് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഒന്ന് ഒരു പ്ലേറ്റ് അവിടെ ഉണ്ടോ?
ഏത് കറിയാ?
ഹായ്.
കൊച്ചില്ലാടെ നിങ്ങൾ കഴിച്ചില്ലേ?
ഇതാ
വെള്ളം ഫ്രിഡ്ജിൽ വെറുതെ
കൊള്ളാം. റൗവാന പറയണേ ഇവിടെ സി സി നോക്കണേ, ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ടോന്ന്. അപ്പൊ ഉച്ചുടിച്ചിട്ട് ഇതൊന്നും കാണുന്നില്ല. നമുക്കൊന്നും വേണ്ട, ഫുഡ് തന്നെ വേണ്ടത്ര. എന്താ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചങ്ങാണ്ട് പോന്നിട്ടോ. മറ്റൊരു ബാക്കിൽ വരുന്നുണ്ട്.
റാഹത്തായി.
റാഹത്തായോ? ഏ ഇവത്തിന് റാഹത്തായോ? കാണിച്ചു കൊടുത്താ മറ്റേ ഷാള് കാണിച്ചു കൊടുക്ക്, ഷാള് കാണിച്ചു കൊടുക്ക്. കറിന്റെ ഉള്ളിക്ക് ഷാൾ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഫുള്ള് ചോപ്പ് കളറായി കിടപ്പ ഷാള്. എവിടെ?
ചോപ്പല്ല ഓറഞ്ച്.
അന്തൊക്കെ വേണം കുറച്ചേ.
നോക്കടേ.
ഇതാട്ടോ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെ ചെറിയൊരു ഭാഗം അല്ലേ?
പള്ളി.
ഏ കടകളൊക്കെ ഓപ്പൺ ആയി വരുന്നുള്ളൂ.
ഷോപ്പ് ഫുള്ള് ഷോപ്പുകളുണ്ട്. ഇത് ഏകദേശം ലോക്കൽ ഏരിയ ആയിട്ടുള്ള ഭാഗമാണ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെ. നമ്മള് അങ്ങോട്ട് റൈറ്റിക്കൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാല് നല്ല ബ്രാൻഡഡ് സാധനം ഉണ്ട്. ഇത് അവിടെ ബ്രാൻഡഡ് സാധനമൊക്കെ ഉണ്ട്. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെ ഉണ്ട്, സെയിൽ അടക്കമുണ്ട്. പൈസ തന്നെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റുഡിയോയിലൊന്ന് കയറി നോക്കാം നമുക്ക്. ഇലവൺ ഓ ക്ലോക്കാ, പതിനൊന്ന് മണിക്ക് അതുവരെ. Jaipur kurti fifty percentage off ഉണ്ട്. നടക്ക്, ഓപ്പൺ അല്ലല്ലോ. എത്ര മണിക്കാ?
പിന്നെയും
വീണ്ടും മൂഞ്ചി. നേരെ സുബൈക്ക് മുന്നേ ഇവിടെ വന്നിരുന്നിട്ട് ഇറങ്ങിക്കോ, തുറന്നിട്ടില്ല. അനക്ക് എന്താ വേണ്ട വാസിയത്തുന്ന്?
എനിക്ക്
ഇതാണോ? അതോ അയ്യ ആൺകുട്ടികളതൊക്കെ എടുക്കുവോ?
ഞാൻ ഇതാണ്.
അതോ പോരുമ്പോ എടുക്ക, കട തുറന്നിട്ടില്ല. പോരെ, എല്ലാരും പോയിട്ടോ. നമ്മൾ രണ്ടാളും മാത്രമാണ് ഇങ്ങനെ പൊട്ടന്മാരെ പോലെ നടക്കണ. തലയിലൊക്കെ മാത്രമുണ്ട്. ഏ അങ്ങോട്ടൊന്നും പോണ്ട, നേരെ പോവാ.
Tea top, tea top.
Tip top, tea top അല്ല,
ഇതെന്താ?
എന്തോ എന്തോ ഒരു കട. ഒക്കെ ഗേൾസിന്റെ കട. ഇച്ച് വല്ല ആണുങ്ങളെ കട ഉണ്ട്. ഓക്കെ നോക്കാം. എന്റെ താത്താന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തോണ്ട് കേട്ടോ.
ഗ്ലാസ്സിന്റെ എന്ത് ക്ലിയറാ?
ഉം അവിടെ ഉണ്ട് കണ്ടോ ഫസൽസ്. ഇപ്പുറത്തേക്കൊക്കെ
നമുക്ക് ക്രോക്സുള്ളൂ.
നമ്മളെ ഞാൻ ക്രോക്സാ ഇജോ ഷൂ അല്ലേ?
ഞാൻ ക്രോക്സ് ഷൂട്ട്
ഷൂട്ടോ?
ഉണ്ടായി. കള്ളുണ്ട്, കള്ളുണ്ട്.
ഏ ആ
ഞാൻ എടുത്തതാ.
നല്ല ബ്രാൻഡഡ് ചോക്ലേറ്റ്സ് ത്രീ ഡി. ഇതെന്താ മന്യാവർ മോഹയ്യ എജാതി കടന്റെ പേരില്ലേ? ഇവിടെ പോര്.
ഉം അതൊക്കെ hand tangle buy one buy one get one.
ആ പഴമാണോ?
Robusta, robusta.
Robusta എത്ര?
ഇതാണ് പഴം.
ഒരു കിലോ അൻപത് രൂപ.
നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണ പഴക്കണ എജാതി റേറ്റ് ആണെന്ന് അറിയാം ഇവിടൊക്കെ. വേണോ വാസിയെ?
റോബസ്റ്റ.
അതത്ര ഞങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡിലെ കൂട്ടത്തിലായോണ്ടേ അല്ലേ?
ഭയങ്കര.
ഗൈസ്, അങ്ങനെ നമ്മള് എന്താ ഈസ്റ്റ് സൈഡ് പറഞ്ഞിട്ടുള്ള ഒരു മാളിലെത്തിട്ടോ. എന്താ നമ്മളെല്ലാരും വെ- ഏ, ഇവിടെ ഇത് തുറന്നിട്ടില്ല. അപ്പൊ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പതിനൊന്നരക്കുള്ളു തുറക്കുക. അപ്പൊ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാരും. ഇത് തുറന്നിട്ട് ഇവിടെ കുറച്ച് ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്, നല്ല ഫോമൽ ഡ്രസ്സൊക്കെ. അപ്പൊ അത് നോക്കിയിട്ട് വേണം. ഇതൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പോവും. എന്തായാലും ഇത് തുറക്കട്ടെ, തുറന്നിട്ട് കാണിച്ചു തരാം. അല്ലേ വാസി?
പതിനൊന്ന് മണിക്കൂർ തുടങ്ങാം.
അതെ ഗൈസ്, അങ്ങനെ മോള് തുറന്നിട്ടാ. കീ തുറക്കണേ. യോ, വരൂ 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 ഗൈസ്.
യോ, ഫസ്റ്റ് നമ്മളാ.
നമ്മള് നമ്മള് ഉദ്ഘാടനം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ഓല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദിവസം മൊത്തം
എന്താ എനിക്ക് പറയാല്ലേ? ഹാപ്പി ആയോ?
ഞാൻ സ്റ്റാറ്റസ്.
വാ,
അങ്ങോട്ട് കൂക്കി മുന്നിക്ക്.
പിന്നെന്താ?
നല്ല രസമുണ്ട് അല്ലേ?
അതാ നിങ്ങൾക്ക് പറ്റിയ സാധനമാണ്.
എനിക്കാണത് പെണ്ണുങ്ങളത്. ഓന്റെ നടത്തം കണ്ടവരൊക്കെ എടുക്കണ വട്ടത്തിലാ. ഹലോ, ഡ്രസ് എടുക്കണ്ട റോവാന? ഹിബത്തെ മുകളിൽ പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ മുകളിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ബാക്കിൽ ടീംസ് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫോർമൽ ഡ്രസ്സ് എടുക്കാൻ വന്നത്. അത് വരായിട്ട് നമുക്ക് ആ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. കിട്ടായിട്ട് മീൻസ് നമുക്ക് പറ്റില്ല, പിന്നെ സൈസ് ചിലത് അവൈലബിൾ ആവില്ല, അങ്ങനെയൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ മറ്റേ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് സാധനമൊന്നും കിട്ടിയില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ സാധനമൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ തന്നെ വന്നിട്ടുണ്ടേ. വീണ്ടും ഇതാ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെത്തി. അപ്പൊ ഫുള്ള് തിരക്കായി. നേരത്തെ വന്നപ്പോ ആരും ഉണ്ടായില്ലല്ലോ. അങ്ങനെ നമ്മൾ സുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സുഡിയോയിലൊന്ന് കയറി നോക്കട്ടെ എന്താ അവസ്ഥ, ഇവിടെ സാധനം കിട്ടുമോ. അങ്ങനെ നമ്മൾ മാക്സിൽ പോയി, ട്രെൻഡ്സിൽ പോയി, സുഡിയോയിൽ പോയി, ആ മാക്സിൽ എല്ലായിടത്തും പോയി. അവസാനം ഒരു പാൻറ് കിട്ടി. ഹലക്കുള്ള പാൻറ്റും കിട്ടി, എനിക്കുള്ള പാൻറ്റും കിട്ടി. ഷർട്ട് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. നമ്മൾ ആർ ആൻഡ് ബിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാണ് സ്റ്റെപ്പമ്മ എജാതി ലുക്കിലല്ലേ. അപ്പൊ എന്തായാലും കഴിച്ച് ഇനി അതും കൂടെ മേടിക്കണം. നല്ല ടയേർഡായിക്കണം, കാലൊക്കെ വേദന തുടങ്ങിയേക്കണം.
ഗൈസ്, അങ്ങനെ നമ്മൾ എല്ലാ ഡ്രസ്സും മേടിച്ചങ്ങാണ്ട് നമ്മൾ പോവുകയാണ്. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്ന് വിട പറയുകയാണ്. എത്ര മണിക്ക് വന്നതാ? ഒമ്പതര ആയപ്പോ എത്തിയതാ. ഇപ്പൊ നേരെ എത്ര? രണ്ട് മണി ആവാനായി. നല്ല തിരക്കുണ്ട്.
വാസി കൊടുത്തു.
അങ്ങനെ എല്ലാരും കാറിൽ കയറി. ഇനി നമ്മള് എന്താ വെച്ചാ ഇവിടെ എന്താ വെച്ചാല് ഇവിടെ പാർക്ക് ചെയ്യണ ഇനി ക്യാഷ് കൊടുക്കണം കേട്ടാ, ഭയങ്കര പൈസ. ഇനി നമ്മൾ നേരെ എങ്ങോട്ടാ പോണത് വെച്ചാല് ഫുഡ് കഴിക്കാൻ പോവും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പി ജി പോവും. അത് കഴിഞ്ഞിട്ട് ഇവര് മലപ്പുറത്തോട്ട് പോവും, നാട്ടിലേക്ക് വിടും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പി ജിയിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല നെയ്ച്ചോറും എന്താ റോമാന ആ ചിക്കൻ കറിയും കബാബും പിന്നെന്താ സദ്യ മീൽസ്, മുട്ട ഓംപ്ലേറ്റ്, അങ്ങനെ കുറച്ച് നാടൻ ഫുഡൊക്കെ നമ്മളെ ആ ഒരു മലപ്പുറം സ്റ്റൈലിലെ ഫുഡൊക്കെ കഴിച്ചിങ്ങാണ്ട് ഇപ്പൊ റൂമിൽ വന്ന് ഇനി ഒരു പോവാൻ നിൽക്കുകയാണ് അല്ലേ?
നെയ്ച്ചോറ് ചിക്കൻ കറി.
അതേപോലെ പോവാൻ നിൽക്കുകയാണ്. ഇനി റോവാനൊരു രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നാണ് പറയണത്. ഉം നമുക്ക് താല്പര്യമൊന്നുമില്ല.
അതാണ്.
ഏ പത്താം ക്ലാസ്സാണ് കുട്ടിയെ, പഠിക്കാണ്ട് ഇങ്ങനെ ബാംഗ്ലൂർ തെണ്ടി നടന്നു. അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ഇവര് കുറച്ച് കഴിഞ്ഞാ പോവും. ഓക്കെ, മാസി പോവാ? ഏ പോണില്ലേ? ഏ പോണില്ല. പിന്നെ എന്തിനാ കുപ്പിയൊക്കെ പിടിച്ചിക്കണ്?
നോക്കില്ലതാ.
ഓൽക്കില്ലതാ അത്ര. അപ്പൊ ശരി എന്നാ, ഓല് പോവുകയാണ്. അപ്പൊ ഓക്കെ, ബൈ.
എല്ലാവരോടും കേട്ടോ,
യൂട്യൂബിൽ കാണാം മാണിപ്പനിക്ക്.
പോയിട്ടോ
പൂട്ടി.
പോയിട്ടോ, ഇറങ്ങില്ലല്ലോ.
അത് ഓരിക്കല്ലേ ആ വെള്ളക്കുപ്പി? അത് ഇവിടെ വെച്ചതാടാ അല്ലേ?
സാധനമൊക്കെ എടുത്തടി. ഇതൊക്കെ എന്താ ഇതൊക്കെ
ഓണതല്ലേ
ഇത്
വീഡിയോ
ഞാൻ അവർക്ക് കൊടുത്തു.
റവ അല്ല, റവ.
അല കറിയണത് എടുക്കണേ.
ഇറങ്ങണം.
ഗൈസ്, അപ്പൊ ഞാന് എനിക്ക് ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്നാലും റിനിനെ വേറെ ഇഷ്ടാണ്.
അതല്ല പോവാണ്.
റിനിനെക്കാളെ.
ആ കൊപ്പിയാളൊക്കെ ഇത് കൊപ്പിയാള് വെള്ള കുപ്പി.
അതിന്റെ മേലെ അതിന്റെ മേലെ.
പോവാണത്രേ. ഇനി വീണ്ടും ഞങ്ങളെ പഴയ ആചാര്യ
അവരങ്ങണ്ടായപ്പോ പിന്നെ
ഇജ്ജ് പോണോർത്തോ
ഈ ഡ്രസ്സൊക്കെ കാട്ടി ധാരാ മാരാ
നിങ്ങളെന്നോണ്
അടിമ
പോവാനാ നൊലോളിച്ച് റോവാനാ.
കണ്ണീരൊക്കെ തോന്നി.
അന്ന് കറക്കരണ്ട് സന്തോഷമാണ് തുള്ളിച്ചാടിയേക്കും.
ഞാൻ പോയി.
ആ ആ ആ ബൈ. ഇജ്ജ് പോണ്ട വാസിയെ.
ഇറങ്ങാൻ പോവാണ്.
അങ്ങനെ എല്ലാരും പോയി ഗായ്സ്. അപ്പൊ ഗായ്സ് ഓലൊക്കെ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. നമ്മൾ പുറത്ത് പോയതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എന്താ ഒരു ഇടങ്ങേറ്. കാരണം നമ്മൾ വന്നിട്ടും കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് ഓല് വന്നപ്പോ നമ്മൾ ഭയങ്കര ഹാപ്പി ആയി. ഇങ്ങനെ ഒറ്റക്ക് നിൽക്കല്ലേ, നമ്മൾ ഈ നാലാൾക്കാരെ മുഖം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കാണുകയല്ലേ. അപ്പൊ പിന്നെ ഭയങ്കര സന്തോഷമാണ് കുറച്ച് നേരം കൊണ്ട്. ആ എന്തായാലും നമ്മൾ നാട്ടിലേക്ക് പോവും ഇൻഷാല്ലാ. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും പോകണമെന്ന് കരുതിയിരിക്കണേ. ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം ആവണീൻ്റെ മുന്നൊക്കെ തന്നെ. അപ്പൊ കാണാം ഇൻഷാല്ലാ. പിന്നെ ഓളപ്പടുത്ത ആയിഷ നാട്ടിൽ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും ഈ വീഡിയോ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.